പത്തനംതിട്ടയിൽ വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേതിനേക്കാൾ 7% കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ. ഇത് BJPക്ക് അനുകൂലമാകുമെന്നാണ് k സുരേന്ദ്രന്റെ ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ ക്യാമ്പ് വളരെ ആഹ്ലാദത്തിലുമാണ്. രാഷ്ട്രീയപരമായിട്ട് നാളിതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ BJPക്ക് കാര്യമായ മേൽക്കൈയൊന്നും പത്തനംതിട്ടയിൽ അവകാശപ്പെടാൻ സാധിക്കില്ല. മാത്രമല്ല, ത്രികോണ മത്സരമാണെങ്കിലും BJPക്ക് വിജയിച്ചു പോരാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല നാളിതുവരെയും പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നത്. 1.5 ലക്ഷത്തിൽ കൂടുതലൊന്നും വോട്ട് BJPക്ക് ഈ ഒരു മണ്ഡലത്തിൽ സമാഹരിക്കുവാനും സാധിക്കുമായിരുന്നില്ല. മാത്രമല്ല, കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പിലാണെങ്കിൽ LDF മുന്നോട്ടിറക്കിയത് അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളിൽ ഒരാളെയാണ്. വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം LDF ക്യാമ്പിലെ ഏറ്റവും കഴിവുറ്റ നേതാക്കളിൽ ഒരാളാണ്. അതുമാത്രമല്ല, നിലവിൽ കഴിവ് തെളിയിച്ചു നിൽക്കുന്ന ഒരു MLA കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെ മണ്ഡലത്തിൽ നടക്കും. അതേസമയം സുരേന്ദ്രൻ ഉണ്ടാക്കിയ ഒരു പത്തനംതിട്ട ശബരിമല എഫക്റ്റ് വലിയ തോതിൽ വിജയം കണ്ടു എന്ന് തന്നെയാണ് BJP വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ വിജയത്തിൽ കുറഞ്ഞ് ഒന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. വോട്ടെണ്ണൽ ദിവസം പത്തനംതിട്ടയിലെ ചരിത്ര വിജയം തങ്ങൾക്കൊപ്പമായിരിക്കുമെന്ന് BJP camp ഉറച്ചു വിശ്വസിക്കുന്നു. അതിന്റെ തെളിവായിട്ടാണ് ഇപ്പോൾ ഏതാണ്ട് 7% ഉയർന്ന ഒരു പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നതിനെ BJP കാണുന്നത്. ജനങ്ങളെല്ലാവരും BJPക്ക് അനുകൂലമായിട്ടാണ്, സുരേന്ദ്രന്റെ വ്യക്തി പ്രഭാവത്തിന് അനുകൂലമായിട്ടാണ് നിലകൊള്ളുന്നത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതേസമയം BJP പോലെ തന്നെ പത്തനംതിട്ടയിൽ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണെങ്കിലും വോട്ട് ചോർച്ച കൂടുതലും കോൺഗ്രസിൽ നിന്നായിരിക്കും ഉണ്ടാവുക എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ BJPക്ക് എത്രത്തോളം വോട്ട് കോൺഗ്രസിൽ നിന്നും പോകുന്നുവോ അത്രത്തോളം വിജയ സാധ്യത CPM-ന് കൂടുമെന്നും അവർ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വളരെ നിഷ്പ്രയാസം തന്നെ വീണ ജോർജിന് വിജയിക്കാൻ സാധിക്കുമെന്നാണ് CPM കരുതുന്നത്. എന്തായാലും വോട്ടെണ്ണൽ വരെ കാത്തിരിക്കുക തന്നെ വേണം. നിലവിലെ സാഹചര്യത്തിൽ പത്തനംതിട്ട ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. രാജ്യം ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് പത്തനംതിട്ട.